ഹായ് ഹലോ, ഇപ്പോൾ chandrikayil aliyunna chandrakanthത്തിന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStar-ലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ chandrikayil aliyunna chandrakanthത്തില് ഇന്ദീവരത്തിലോട്ട് പുതിയൊരു അതിഥി വന്നിരിക്കുവാണ്. ആ അതിഥിയുടെ വരവോടുകൂടി ഇന്ദീവരം തന്നെ ആകെ മാറി മറിഞ്ഞിരിക്കുവാണ്. ഇനി എന്തൊക്കെ പൊട്ടിത്തെറികളായിരിക്കും അവിടെ സംഭവിക്കാൻ പോകുന്നത് എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ പിങ്ക് ഇത് പിങ്കി ഒഴിവാക്കിക്കൊണ്ട് നയനെ വിവാഹം കഴിച്ചു കൊടുത്തൂടെ അർജുന്, അങ്ങനെയുള്ള സംസാരങ്ങൾ പവിത്രയുടെ ഭാഗത്തു നിന്ന് വരുന്നുണ്ട്. അങ്ങനെ ഒരു സംസാരങ്ങളൊക്കെ കേട്ടിട്ട് ഭയങ്കര ദേഷ്യത്തിൽ നമ്മൾ പിങ്കി നിൽക്കുവാണ്. എന്തായാലും ഭക്ഷണങ്ങളെല്ലാം അത് വെജ് ആണെങ്കിലും നോൺ വെജ് ആണെങ്കിലും അങ്ങനെ ഒരുപാട് ഭക്ഷണങ്ങൾ ഉണ്ടാക്കി എല്ലാവരെയും കാത്തു പുതിയ അതിഥികൾക്ക് വേണ്ടിയിട്ട് ഭക്ഷണം ഉണ്ടാക്കി എല്ലാവരും ഇരിക്കുവാണ്. അതിന്റെ പേരിൽ ഓരോ സംസാരങ്ങൾ നടക്കുന്നുണ്ട്. അപ്പൊ പവിത്ര ചോദിക്കുവാണ്, ഇത്രയും ഭക്ഷണങ്ങൾ ആർക്ക് വേണ്ടിയിട്ടാണ്, ഇത് ആര് കഴിക്കാനാണ്, അപ്പൊ ഇവിടെ ഒരു അതിഥി വന്നതല്ലേ. അപ്പൊ ഉടനെ തന്നെ പവിത്ര ചോദിക്കുവാണ്, അത് സന്യാസിമാരല്ലേ വന്നത്, അപ്പൊ അവര് ഇനി മാംസ ആഹാരങ്ങളാണോ കഴിക്കുന്നത് അതോ ഇലവർഗ്ഗങ്ങളാണോ കഴിക്കുന്നത് എന്ന് നമുക്ക് അറിയത്തില്ലല്ലോ എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഒരാള് ആ പടിക്കെട്ട് ഇറങ്ങി വരുന്നത് കണ്ടത്. അപ്പൊ ഒരു അത് അതെ, നിങ്ങൾക്ക് എങ്ങനെ വേണോ വിചാരിക്കാം എന്ന് പറഞ്ഞുകൊണ്ടാണ് അയാൾ ഇറങ്ങി വരുന്നത്. അപ്പൊ ഇത് ആ ഒരു പെൺകുട്ടിയെ കണ്ടപ്പോ പവിത്രയ്ക്കാണെങ്കിലും എല്ലാവർക്കും ഭയങ്കര ഒരു അത്ഭുതം തോന്നി, ഇത് ആരാ ഇത് ആരാ? സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ നേരത്തെ സന്യാസിയായിട്ട് വന്ന നയനയാണ് ഇറങ്ങി വരുന്നത്. അതും നല്ല മോഡേൺ ഡ്രസ്സൊക്കെ ഇട്ട് നല്ല സുന്ദരിയായിട്ട് ഒരുങ്ങി വന്നത് കണ്ടപ്പോ എല്ലാവരുടെയും കണ്ണ് തന്നെ ചിമ്മിപ്പോയി. അങ്ങനെ നയന വന്നു, പവിത്രയോട് നല്ല കൂളായിട്ട് സംസാരിച്ചു. എന്നിട്ട് പവിത്ര അരുണിന്റെ ഭാര്യയല്ലേ എന്നൊക്കെ ചോദി ചോദിച്ച് പരിചയപ്പെടുന്നുണ്ട്. ഗൗതമിന്റെ ഭാര്യ എവിടെയാണ് എന്ന് പറഞ്ഞുകൊണ്ട് നോക്കുന്ന സമയത്താണ് നന്ദ വരുന്നത്. നന്ദയും പരിചയപ്പെട്ടു. പിങ്കിയെ കണ്ടു. പിങ്കിയെ കണ്ടതിന് ശേഷം അർജുന്റെ വൈഫല്ലേ പിങ്കി, എനിക്കറിയാം എന്നൊക്കെ പറഞ്ഞിട്ടുള്ള സംസാരങ്ങൾ നടക്കുന്നുണ്ട്. അതിനുശേഷം നയന പിങ്കിയോട് സംസാരിക്കുവാണ്. എന്തായാലും പിങ്കി ഒരിക്കലും അർജുന് ചേർന്ന പെൺകുട്ടിയല്ല. അർജുനെ പോലെ പോലെ ഒരു വൈബുള്ള ആൾക്ക് പിങ്കി ചേർന്ന ഒരാളല്ല. യഥാർത്ഥത്തിൽ പിങ്കിക്ക് എന്നെ പോലെ ഒരു സുന്ദരിയായിട്ടുള്ള അല്ലെങ്കിൽ കുറച്ചുകൂടി ഇത് ഹാൻസം ആയിട്ടുള്ള കുറച്ചുകൂടി വൈബായിട്ടുള്ള പെൺകുട്ടിയാണ് ചേരുന്നത് എന്നൊക്കെയുള്ള സംസാരങ്ങൾ വരുമ്പോൾ പിങ്കിക്ക് അത് ഒട്ടും ഇഷ്ടപ്പെട്ടില്ല. അതിന്റെ കൂടെ തന്നെ അവിടെ അരുന്ധതി ഇതിന്റെ പേരിൽ ചെറിയ അരുന്ധതിയുടെ സ്വഭാവം അറിയാലോ, ഇപ്പൊ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ അതിൽ ദേഷ്യപ്പെട്ട് സംസാരിക്കുക അല്ലെങ്കിൽ തനിക്ക് ഇഷ്ടപ്പെടാത്ത കാര്യങ്ങൾ എന്ത് നടന്നാലും എതിർത്ത് സംസാരിക്കുന്ന ഒരാളാണ് അരുന്ധതി. അപ്പൊ അരുന്ധതി ഇതിനെതിരെ ചെറിയ ചെറിയ തർക്കങ്ങളും വഴക്കുകളൊക്കെ നടക്കുമ്പോഴും അതൊക്കെ കണ്ടിട്ട് പിങ്കിക്ക് ചെറിയ ഇത് നമ്മുടെ നന്ദയ്ക്ക് ചെറിയൊരു ദേഷ്യമൊക്കെ വരുന്നുണ്ട്. എന്നാൽ പെട്ടെന്ന് അർജുനോട് കുറച്ചുകൂടി അടുക്കുന്ന പിങ്കിയെ കാണുമ്പോൾ, നയനെ കാണുമ്പോൾ പിങ്കിക്ക് വല്ലാതെ ദേഷ്യം വരുന്നുണ്ട്. അപ്പൊ ഇതെല്ലാം നന്ദ ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് അർജുൻ വരുന്നത്. അപ്പൊ അർജുനെ കണ്ട ഉടനെ തന്നെ നയന ഓടിപ്പോയി കെട്ടിപ്പിടിക്കുകയും എന്നിട്ട് നീ ആളാകെ മാറിപ്പോയല്ലോ എന്നൊക്കെ പോയല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് വിശേഷങ്ങൾ സംസാരിക്കുവാണ്. എന്നിട്ട് കെട്ടിപ്പിടിച്ച് നിൽക്കുന്ന കെട്ടിപ്പിടിച്ച് നിന്നതിന് ശേഷം ഓരോ കാര്യങ്ങൾ സംസാരിക്കുമ്പോൾ ഇതെല്ലാം പിങ്കിക്ക് ഭയങ്കരമായിട്ട് ദേഷ്യം വന്നിരിക്കുവാണ്. പക്ഷെ ഇതെല്ലാം നന്ദ ശ്രദ്ധിക്കുന്നുണ്ട്. പിങ്കിയുടെ ഓരോ സമയത്തുള്ള മുഖം മാറ്റവും ഓരോ സമയത്തുള്ള സ്വഭാവങ്ങൾ മാറുമ്പോഴെല്ലാം നന്ദ ശ്രദ്ധിക്കുന്നുണ്ട്.
ഇതിന്റെ കൂടെ തന്നെ അർജുനും നയനയും സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ആഹാരം കഴിക്കുന്നില്ലേ, ആഹാരം കഴിക്കുന്നെങ്കിലേ വേറെ ആരെങ്കിലും ആരെങ്കിലും വന്ന് കഴിക്കുക, ഇല്ലെങ്കിൽ അത് ചൂടാറി പോവും. അപ്പൊ പിങ്കി ഇത് പറയുന്നത് കേട്ടിട്ട് അർജുനും നയനയും കേട്ടു, ആ വരാം എന്നൊക്കെ പറഞ്ഞിട്ട് വീണ്ടും അവർ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങളോട് നിങ്ങളോടല്ലേ പറഞ്ഞത് ആഹാരം കഴിക്കാനായിട്ട്, അത് ചൂടാറി പോകത്തില്ലേ, തണുത്ത് കഴിഞ്ഞാൽ പിന്നെ ആര് കഴിക്കാനാണ് എന്ന് പറഞ്ഞുകൊണ്ട് അവര് തമ്മിൽ അടുപ്പിച്ച് അടുത്ത് നിൽക്കാൻ പാടില്ല, അവരെ തമ്മിൽ സംസാരിക്കാൻ പാടില്ല, അവരെ തമ്മിൽ അങ്ങനെയെങ്കിലും അകറ്റണം, അത് അർജുന്റെ കൂടെ വേറൊരു പെൺകുട്ടി നിൽക്കുന്നത് ഇഷ്ടമല്ല എന്നുള്ള രീതിയിലൊക്കെയാണ് പിങ്കിയുടെ ഒരു സ്വഭാവമൊക്കെ കാണിക്കുന്നത്. അപ്പൊ ഇതൊക്കെ വെച്ചിട്ട് പിങ്കിയുടെ മനസ്സിൽ അർജുൻ ഉണ്ടോ ഇല്ലയോ എന്ന് കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമങ്ങള് നന്ദ നടത്താനുള്ള സാധ്യതകളുണ്ട്. അങ്ങനെ അർജുനെ കൊണ്ട് ഇരുത്തി ആ ഭക്ഷണം കൊടുത്തു. ഭക്ഷണങ്ങളൊക്കെ സന്തോഷത്തോടെ കഴിച്ചു. അതിന്റെ ഇടയിൽ വീണ്ടും അരുന്ധതിയും പിന്നെ നമ്മുടെ പിങ്കിയൊക്കെ ട്രോളിക്കൊണ്ടുള്ള സംസാരങ്ങളൊക്കെ നടക്കുന്നുണ്ട്. അപ്പൊ അർജുന്റെ ഇരട്ട പേരായിട്ടുള്ള ഇരട്ട പേരും പിന്നെ നമ്മുടെ അരുന്ധതിയുടെ ഡാകിനി അമ്മ എന്ന് പറഞ്ഞിട്ടുള്ള ഇരട്ട പേരൊക്കെ പറഞ്ഞുകൊണ്ട് അവര് ചെറിയ സംസാരങ്ങളും കളിച്ചിരിയും തമാശയൊക്കെ നടക്കുന്നുണ്ട്. അതിനുശേഷം നന്ദ കുറച്ച് കഴിഞ്ഞിട്ട് പുറത്തോട്ട് ഇറങ്ങുന്ന സമയത്ത് പറമ്പിൽ നിന്നും നടന്നു വരുന്ന നയനെ കണ്ടു. അപ്പൊ നയനയ്ക്ക് ഇവിടെയുള്ള കാര്യം ഇവിടെ ഇവിടെ എല്ലാം അറിയാമല്ലേ, ഞാൻ ഇവിടെ എല്ലാം കളിച്ച് വളർന്നതാണല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് നയനയുടെ ഭാഗത്ത് നിന്ന് സംസാരങ്ങൾ വരുന്നുണ്ട്. ആ സമയത്ത് നയ നന്ദയുടെ ആ ഇത് ജീവിതത്തെ പറ്റി, ഗൗതമിന്റെയും നന്ദയുടെയും ജീവിതത്തെ പറ്റിയൊക്കെ നയന ചോദിക്കുമ്പോഴ് നന്ദ പറഞ്ഞത് അത് എങ്ങനെയാ ഇപ്പൊ പറയുന്നത്, ഈ ഒരു വിഷയം വിടാം, കാരണം പെട്ടെന്ന് ഒരാളെ ഇത് പെട്ടെന്ന് ഇതുവരെയും പരിചയമില്ലാത്ത ഒരാളെ കണ്ടിട്ട് സംസാരിക്കുമ്പോൾ എങ്ങനെയാണ് പേഴ്സണൽ ലൈഫ് കാര്യങ്ങളൊക്കെ പറയുന്നത് എന്ന് ചോദിക്കുമ്പോഴാണ് അവിടെ നയന പറഞ്ഞത്, നമ്മൾ കണ്ടതാണല്ലോ, നമ്മൾ ഭക്ഷണം കഴിക്കാൻ ഇരുന്ന സമയത്ത് കണ്ടതാണല്ലോ. അങ്ങനെ ഓരോ തമാശയും കാര്യങ്ങളൊക്കെ പറഞ്ഞ് നന്ദയ്ക്ക് എന്തായാലും നയനെ ഒരുപാട് ഇഷ്ടപ്പെട്ടു. അങ്ങനെ നയന കൊണ്ടുവന്ന നയന തൊടിയിൽ നിന്നും ഒരു മാമ്പഴം പറിച്ചുകൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു. ആ മാങ്ങ കട്ട് ചെയ്ത് ഉപ്പ് മുക്കി കഴിക്കാം എന്ന് പറഞ്ഞുകൊണ്ട് അവർ നേരെ പോയി അത് കട്ട് ചെയ്ത് നല്ല അത് ഉപ്പും മുളക് പൊടിയൊക്കെ ഇട്ട് ഇങ്ങനെ, അതൊക്കെ നമ്മൾ പറയുമ്പോൾ തന്നെ നമ്മളെ വാ നാവിൽ നിന്ന് വെള്ളം ഊറും. അങ്ങനെ അതൊക്കെ വെച്ച് കട്ട് ചെയ്ത് കഴിക്കുന്ന സമയത്താണ് അർജുന്റെയും അത് ഓരോരുത്തരുടെയൊക്കെ ഇരട്ട പേര് പറയുന്നത്. അപ്പൊ ഗൗതമിന് ഇതേപോലെ ഇരട്ട പേരുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ അതെ, ഗൗതമിനും ഇരട്ട പേരുണ്ട്. എന്താന്ന് ചോദിക്കുമ്പോഴാണ് തണ്ണിമത്തൻ. ഗൗതം മുമ്പ് നല്ല വണ്ണം ഉണ്ടായിരുന്നു, നല്ല വയറൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ അതുകൊണ്ട് തന്നെ അവനെ തണ്ണിമ തണ്ണിമത്തൻ എന്നാണ് ഞങ്ങൾ വിളിച്ചുകൊണ്ടിരുന്നത്. അങ്ങനെ ഓരോ കളിതമാശയൊക്കെ നടക്കുവാണ്. അങ്ങനെ റൂമിൽ ചെന്ന് ഇരുന്ന സമയത്ത് രാത്രി മുഴുവൻ നന്ദ ഇങ്ങനെ ഓരോ കാര്യങ്ങൾ ആലോചിച്ച് ചിരിച്ച് ചിരിച്ച് ഇങ്ങനെ നിൽക്കുവാണ്. ഈ സമയത്തും അവിടെ ഗൗതം ഗൗതം വന്നു നോക്കുമ്പോഴത്തേക്ക് നന്ദ ചുമ്മാ ചിരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവക്കെന്താ വട്ടായോ, ചുമ്മാ ഇങ്ങനെ ഓരോന്ന് ആലോചിച്ച് ചിരിക്കാനായിട്ട് എന്നൊക്കെ പറഞ്ഞ് ഗൗതം മനസ്സിൽ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. അങ്ങനെ ഗൗതം വന്നു. അപ്പൊ ഗൗതമിനോട് ഇത് ഇതിനെപ്പറ്റി ചോദിക്കാം എന്ന് പറഞ്ഞുകൊണ്ട് നന്ദ ചോദിക്കുവാണ്, ഗൗതം സാറിന് തണ്ണിമത്തൻ ഇഷ്ടമാണോ, നല്ല വാട്ടർമെലൻ, നല്ല നല്ല ചുവന്ന കളറിലുള്ള വാട്ടർമെലൻ ഇഷ്ടമാണോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പൊ അത് എനിക്ക് ഇഷ്ടമാണ്. പക്ഷെ ഗൗതമിന്റെ മനസ്സിൽ ഇവളിനി എന്റെ ഇരട്ട പേര് അറിഞ്ഞിട്ടാണോ ചോദിക്കുന്നത് എന്ന് ഒരു ചിന്ത വന്നു. എന്നാൽ അതെ, ഗൗതമിനെ ഇത് പറയുവാണ്, പണ്ട് ഇതേപോലെ കുടവയറൊക്കെ വെച്ച് ഉള്ള കുട്ടിയെ കാണുമ്പോഴോ നമ്മൾ കാണും കുട്ടികളെ കാണുമ്പോ നമ്മളിങ്ങനെ ഇരട്ട പേര് വിളിക്കാൻ വിളിക്കാറുണ്ട് തണ്ണിമത്തൻ എന്നൊക്കെ പറഞ്ഞിട്ട് എന്ന് പറഞ്ഞിട്ട് ഗൗതമിനെ തണ്ണിമത്തൻ എന്ന് പറഞ്ഞ് ഇരട്ട പേരിട്ട് കളിയാക്കുകയും പിന്നെ ഗൗതം ദേഷ്യപ്പെട്ട് സംസാരിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. എന്തായാലും അവര് ആ ഒരു ഭാര്യ ഭർത്താവായിട്ടല്ല, ഇപ്പൊ ഒരു സുഹൃത്തായിട്ടാണ് അവിടെ ജീവിക്കുന്നത്. അങ്ങനെ ഒരു സംസാരങ്ങളൊക്കെ നടക്കുമ്പോഴും അവിടെ അർജുന്റെ അർജുന് ഇപ്പോഴും പിങ്കിയെ ഇഷ്ടമാണ്. പക്ഷെ പിങ്കിക്കാണ് മറിച്ച് ഇഷ്ടമല്ലാത്തത്. അപ്പോൾ അർജുൻ റൂമിൽ നിൽക്കുകയും പിങ്കി വരുമ്പോഴത്തേക്കും നീ ഇവിടെയാണോ കിടക്കുന്നത്, സാധാരണ നീ ഡിവോഴ്സ് ചെയ്യണ ഡിവോഴ്സ് വേണം എന്നൊക്കെ പറഞ്ഞിട്ട് ദേഷ്യപ്പെട്ട് പോയതല്ലേ, പിന്നെ നീ റൂമിൽ ഈ റൂമിൽ തന്നെ കിടക്കുമെന്ന് ഞാൻ വിചാരിച്ചില്ല. അങ്ങനെ സംസാരിക്കുമ്പോഴത്തേക്കും നയനയും അർജുനെയും വെച്ച് കളിയാക്കി സംസാരിക്കാൻ വേണ്ടിയിട്ടാണ് പിങ്കി ശ്രമിക്കുന്നത്. നയന ഇപ്പൊ വന്നല്ലോ, മുറപ്പെണ്ണായിട്ടും ഒരു ഫ്രണ്ടായിട്ടും കളിക്കൂട്ടുകാരിയൊക്കെ ആയിട്ട് ഇപ്പൊ നയന ഉണ്ടല്ലോ, ആ സ്ഥിതിക്ക് എന്റെ ആവശ്യം കാണത്തില്ല എന്നൊക്കെയുള്ള സംസാരങ്ങൾ വരുമ്പോഴാണ് അർജുൻ പറയുന്നത്, ഒരു പെൺകുട്ടിയെ ഒരാൾ ഇഷ്ടപ്പെട്ടു, ഒരു പെൺകുട്ടിയെ കണ്ട് ഇഷ്ടപ്പെട്ടു, അവളെ തന്റെ ഭാര്യയായിട്ട് മനസ്സിൽ പ്രതിഷ്ഠിച്ചു കഴിഞ്ഞാൽ പിന്നെ അവിടെ വേറെ ഏത് പെൺകുട്ടി വന്നാലും ഒരിക്കലും ഭാര്യ ആവത്തില്ല, അവിടെ ഭാര്യയായിട്ട് പ്രതിഷ്ഠിക്കാനും പറ്റത്തില്ല. എന്റെ മനസ്സില് പിങ്കിയാണ് എന്റെ ഭാര്യ, അതെന്നും അന്നും ഇന്നും എന്നും ആ ഒരു പ്രതിഷ്ഠയായിരിക്കും എന്റെ മനസ്സിലുള്ളത് എന്ന് പറയുമ്പോഴാണ് അർജുനെ വേദനിപ്പിക്കുന്ന രീതിയിൽ പിങ്കിയുടെ ഭാഗത്തുനിന്ന് ആ ഒരു സംസാരം വരുന്നത്. എന്നാൽ എന്റെ മനസ്സിലെ ഭർത്താവായിട്ട് അർജുനല്ല എന്ന് പറയുമ്പോഴത്തേക്കും അർജുൻ ഒരുപാട് സങ്കടം തോന്നി. എങ്കിലും അർജുന്റെ മനസ്സിൽ പിങ്കിയെ മാറ്റിയെടുക്കാനായിട്ട് സാധിക്കും, പിങ്കിയെ മാറ്റാനായിട്ട് പറ്റും എന്നൊക്കെയുള്ള ഒരു വിശ്വാസം അർജുന്റെ മനസ്സിലുണ്ട്. അങ്ങനെ ഇത് സുഖമായിട്ട് അവർ കിടന്ന് ഉറങ്ങുന്നുണ്ട്. രാവിലെ വെളുപ്പിനെ നോക്കുമ്പോഴത്തേക്കും നയന പതുക്കെ കതവ് തുറന്ന് ഇത് അകത്തോട്ട് കയറുവാണ്. എന്നിട്ട് അർജുൻ അർജുൻ എണീറ്റ് വാ എണീറ്റ് വാ എന്ന് പറയുവാണ്. കുറച്ച് കഴിഞ്ഞപ്പോ പിങ്കി എണീറ്റ് നോക്കുമ്പോഴത്തേക്കും നയന റൂമിലോട്ട് കയറി വരുന്നുണ്ട്. ഉടനെ തന്നെ നീ എന്താ ഇവിടെ, ഞാൻ റൂം കുറ്റിയിട്ടിട്ട് കിടന്നല്ലേ, പിന്നെ നീ എന്താ ഇവിടെ കയറി വരുന്നത് എന്ന് ചോദിച്ചുകൊണ്ട് ദേഷ്യപ്പെടുകയും അർജുൻ ശബ്ദം കേട്ട് എണീറ്റു. നീ എന്താ ഇവിടെ, അത് നിന്നോട് ഞാൻ ഇന്നലെ വിളിച്ചപ്പോ പറഞ്ഞതല്ലേ നമുക്ക് ജോഗിന് ജോഗിങ്ങിന് പോവാന്ന്, നീ മടി പിടിച്ചിരിക്കുകയാണോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നയന സംസാരിക്കുകയും അങ്ങനെ അർജുനെ നിർബന്ധിച്ച് ജോഗിങ്ങിന് വിളിച്ചോണ്ട് പോവാണ്. പക്ഷെ ഇതൊന്നും പിങ്കിക്ക് ഒട്ടും ഇഷ്ടപ്പെട്ടിട്ടില്ല. എങ്കിലും പിങ്കി അത് തനിക്ക് ഇഷ്ടമല്ല, നിങ്ങൾ എന്ത് വേണോ കാണിച്ചോ, എനിക്ക് ഒരു പ്രശ്നമില്ല എന്നുള്ള രീതിയിലാണ് എല്ലാവരോടും പെരുമാറുന്നത്. എങ്കിൽ പോലും തന്റെ മനസ്സിൽ അർജുനോട് ഒരു പെൺകുട്ടി അടുക്കുന്നത് പിങ്കിക്ക് ഒട്ടും ഇഷ്ടപ്പെട്ടിട്ടില്ല. അങ്ങനെ നയനയും അത് അർജുനും കൂടി ജോഗിങ്ങിന് പോയി. പക്ഷെ ഈ ഒരു കാര്യം ഇന്ദീവരത്തിൽ എല്ലാവരും അറിഞ്ഞു. അപ്പൊ ഈ ഒരു കാര്യം അരുന്ധതി നമ്മുടെ സുമംഗലയോട് ചോദിക്കാൻ വേണ്ടിയിട്ട് വിളിച്ചു വരുത്തി. എന്നിട്ട് സുമംഗലയോട് പറയുവാണ്, നയന വന്നു, നയന ഇന്ന് അർജുനെ ഇതേപോലെ ജോഗിങ്ങിന് വിളിച്ചോണ്ട് പോയതാണ്, നീ ഇതെല്ലാം അറിഞ്ഞായിരുന്നല്ലോ, അപ്പൊ പിങ്കിയുടെ അച്ഛനെ എത്രയും പെട്ടെന്ന് വിളിച്ചു വരുത്തണം, ഈ ഒരു പ്രശ്നങ്ങൾക്ക് ഒരു പരിഹാരം കണ്ടുപിടിക്കണം എന്നൊക്കെ പറയുമ്പോഴും സുമംഗല പറയുന്നത് പിങ്കിയുടെ മനസ്സിപ്പോ മാറി, ഇനി അവളെ അർജുനും ഒന്നു ചേർക്കാൻ പറ്റും എനിക്ക് തോന്നുന്നില്ല, പക്ഷേ ഈ ഒരു പ്രശ്നത്തിൽ സൊല്യൂഷൻ കണ്ടുപിടിക്കണം എന്ന് ഞാൻ ഒരുപാട് നാളുകൾ കൊണ്ട് ആഗ്രഹിക്കുന്നതാണ്, പക്ഷെ അതൊന്നും നടക്കുന്നില്ല, അതിനി നടക്കും എന്നും എനിക്ക് തോന്നുന്നില്ല എന്നൊക്കെയുള്ള സംസാരങ്ങൾ ആണ് സുമംഗലയുടെ ഭാഗത്ത് നിന്ന് വരുന്നത്. അപ്പൊ ഇതൊക്കെ കണ്ടപ്പോ അരുന്ധതിക്കും ഒരു ഷോക്കായിപ്പോയി. അതായത് പിങ്കിയെയും അർജുനെയും ചേർക്കണം, അവര് ഒന്ന് ചേർന്നാലും കുഴപ്പമില്ല, ചേർന്നില്ലെങ്കിലും കുഴപ്പമില്ല, ചേർന്നില്ല എന്നുണ്ടെങ്കിൽ മറ്റൊരു പെൺകുട്ടിയെ കൊണ്ട് കല്യാണം കഴിപ്പിക്കാം, ആ ഒരു രീതിയിലുള്ള സംസാരമാണ് സുമംഗലയുടെ ഭാഗത്തു നിന്ന് വരുന്നത്. എന്തായാലും ഇനി എന്തൊക്കെയായിരിക്കും അവരുടെ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്നത്? പിങ്കി ആ വീട്ടിൽ നിന്ന് പടിയിറങ്ങാൻ വേണ്ടിയിട്ട് നിന്ന സമയത്താണ് നയന വരുന്നത്. ഈ നയനയുടെ വരവോട് കൂടി തന്നെ പിങ്കിക്ക് വലിയൊരു എട്ടിന്റെ പണിയാണ് കിട്ടിയിരിക്കുന്നത്. ഇനി ഇതിന്റെ മുന്നോടിയായിട്ട് എന്തൊക്കെയായിരിക്കും അവരുടെ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്നത് എന്ന് നമുക്ക് വരുന്ന ആളുകളിൽ കണ്ടറിയാം. അതുവരേക്കും ടാറ്റാ, ബൈ.